എം ടി ദാരിമി അദ്ദേഹം ഇതേ ഹോളിൽ വന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രസംഗം നടത്തി. അതാണല്ലോ നമ്മൾ നമ്മുടെ ഒരുമിച്ച് കൂടാനുള്ള സ്പെഷ്യൽ കാരണം. ആ പ്രസംഗത്തിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത് ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു. ആ യാഥാർത്ഥ്യങ്ങൾ പേരോട് സഖാഫിയുടെ വാദത്തെ ഖണ്ഡിക്കുന്നതാണ്. പേരോട് സഖാഫിയുടെ മാത്രമല്ല, എം ടി ദാരിമി എന്ന ആൾ പിന്നീട് പറയുന്നതിനെയും ഖണ്ഡിക്കുന്നതാണ്. അയാൾക്ക് തന്നെയും മറുപടിയാണ്. നോക്കൂ നിങ്ങൾ, മർ റആനി എന്ന ഹദീസ് കീശേരിയിൽ വന്ന്, കീശേരിയിൽ ഇപ്പോൾ അടുത്തായിട്ട് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായിട്ടുള്ളൂ നമ്മുടെ കഴിഞ്ഞ പ്രോഗ്രാം നടന്നിട്ട്, ഇന്നും അതിൻ്റെ അലയൊലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എം ടി ദാരിമി ആദ്യം ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് മർറആനി എന്ന് പറഞ്ഞാൽ മൻ എന്നാണ്, അതിലെല്ലാവരും ഉൾപ്പെടും, അതിൽ ഇന്ന ആള് എന്നില്ല. അതതിൻ്റെ അടിത്തറയാണ്, അടിസ്ഥാനമാണ്. ചില സത്യങ്ങളും അയാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയണല്ലോ. അയാളെ വ്യക്തി എന്ന നിലക്കുള്ള ഗണ്ണനല്ലത്. അദ്ദേഹം സത്യം പറഞ്ഞ് സത്യമാണെന്ന് തന്നെ പറയും, അബദ്ധം പറഞ്ഞാൽ അത് അബദ്ധമാണെന്നും പറയും. പ്രാമാണികമായിട്ടേ പറയൂ, തെളിവില്ലാതെ നമ്മൾ പറയൂല. എന്താ തെളിവ് എന്ന് ചോദിച്ചാൽ നിങ്ങളെ തൊള്ള മാത്രം, അങ്ങനെ ഒരു ഏർപ്പാട് നമുക്കില്ല. നമ്മൾ പറയുന്നതിന് രേഖ ഹാജരാക്കും, ആ രേഖയിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അദ്ദേഹം മർറആനി എന്ന ആ ഹദീസിനെ വിശദീകരിക്കുന്നത് ആദ്യം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഇടപഴകി ആ ഇടപഴകലുകളോടനുബന്ധിച്ചുള്ള ഉറക്കത്തിൽ നിന്നുണ്ടാകുന്ന സ്വപ്നങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആര് സ്വപ്നം കണ്ടാലും, അവിടെ ഇന്ന ആളെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഔലിയാക്കളാവണമെന്നോ സാധാരണക്കാരനാവണമെന്നോ സത്യവിശ്വാസിയാവണമെന്നോ അല്ലാത്തവനാവണം, അങ്ങനെയൊന്നും വ്യത്യാസം പറയാതെ മൻ റആനി ഫിൽ മനാം, ഹദീസിലുള്ളത് അങ്ങനെയാണ്, ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. മൻ റആനി ഫിൽ മനാം, സ്വപ്നത്തിൽ ആര് എന്നെ കാണുകയാണെങ്കിലും ഫഖദ് റആനി എന്നെ തന്നെയാണ് കണ്ടത്, സംശയമില്ല എന്നാണ്. എന്തുകൊണ്ടെന്നാൽ ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, ശൈത്താൻ എന്നെ കൊണ്ട് ഒരിക്കലും തന്നെ നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ രൂപത്തിൽ കോലപ്പെട്ട് ശൈത്താൻ ഒരിക്കലും സ്വപ്നത്തിൽ വരികയില്ല. പല ആളുകളുടെ കോലത്തിലും ശൈത്താൻ വരും, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ വരികയില്ല.
ആ അപ്പൊ ആദ്യത്തെ പോയിന്റ് കറക്റ്റാ. ദാരിമിയുടെ ആ പോക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അബ്ദുസലാം സുല്ലമിയും സക്കരിയ സ്വലാഹിയും എല്ലാം വാദിച്ച, ഞാൻ വിചാരിച്ചു അത് കേട്ടപ്പോൾ അയാൾ ഇത് പറയാൻ വന്നേക്കുന്നു. പേരോട് സഖാഫിക്ക് മറുപടി പറയാനാണ് അദ്ദേഹം വന്നതെന്നാണിത് കേട്ടപ്പോൾ മനസ്സിലായത്. അന്തർധാരണ്ട് എന്നൊക്കെ എനിക്കറിയാം, എന്നാലും പോക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് എന്ന് തോന്നിപ്പോയി. കാരണം മർറാനി എന്നുള്ള മഞ്ഞ് വിശദീകരിക്കല്ലേ, ആര് കണ്ടാലും ധാരവാക്കാണ്. സ്വാദിഖുൽ മസ്തൂഖായ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് ഒന്നോ രണ്ടോ കിതാബിൽ പറഞ്ഞതല്ല, മുതവാത്തിറായ ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് ഉദ്ധരിച്ചത് ആറ് തവണയാണ്. ആറ് തവണ ഈ ഹദീസ് ബുഖാരിയിലുണ്ട്. വ്യത്യസ്ത പദങ്ങളാണ്. ലാ യതമസ്സൽ എന്നുണ്ട്, അതുപോലെ തന്നെ ലാ യതഖയ്യലു ബി എന്നുണ്ട്, ലാ യതകവ്വനുനി എന്നുണ്ട്. ഇതൊക്കെ ഒരു നിലക്കും അതാണ് ശാരിഹീങ്ങൾ ഇത് വിശദീകരിച്ച് അത്രയും പറഞ്ഞത്. പിശാചിന് തോന്നിപ്പിക്കാൻ വരെ കഴിയില്ല എന്ന് പറയാൻ കാരണം ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വ്യത്യസ്ത രൂപത്തിൽ വന്നു. അപ്പൊ ബുഖാരിയിൽ എത്ര വട്ടമുണ്ട്? ആറ് തവണയുണ്ട്. സ്വഹീഹ് മുസ്ലിമിലോ അഞ്ച് തവണ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സുനനു തുർമുദിയിലേക്ക് വന്നാൽ ഈ ഹദീസ് പതിനൊന്ന് തവണയാണ് ഇമാം തുർമുദി ഉദ്ധരിച്ചത്. ഒറ്റ ആശയം. ഇനി ഇമാം ഇബ്നു മാജയുടെ സുനൻ ആറ് തവണ ഈ ഹദീസ് സുനനിൽ കാണാം. ഇബ്നു മാജ തങ്ങളുടെ മർറാനി ഫിൽ മനാമി ഫഖദ് റആനി, എന്നെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടത്.
യതമസ്സലു ബി, ഒരു നിലക്കും പിശാചിന് ഞാനുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ ഇടപെടാൻ കഴിയില്ല. ഇനി മുസ്നദ് അഹ്മദിലേക്ക് വന്നാലോ, മഹാനവറുകൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ മുസ്നദിൽ ഈ ഹദീസ് ഉദ്ധരിച്ചത് ഇരുപത് തവണയാണ്. ഇരുപത് തവണ ഈ ഹദീസ് മുസ്നദിൽ കൊണ്ടുവന്നു, ആവർത്തിച്ചാവർത്തിച്ചു കൊണ്ടുവന്നു. അതുപോലെ മുസ്നദ് അബൂ യഅലയിൽ ഈ ഹദീസ് കൊണ്ടുവന്നത് ആറ് തവണയാണ്. അതുപോലെ സുനന് അബീ ദാവൂദ്, എവിടെ ഈ ഹദീസ് ഇല്ലാത്തൊരൊറ്റ കിതാബുണ്ടാവില്ല. കാരണം എന്താ, ഈ ഹദീസിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് അത് മുതവാത്തിറായ ഹദീസാണ് എന്നാണ്. മുതവാത്തിർ എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾ അനിഷേധ്യമായ രൂപത്തിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. ബുഖാരിയിൽ തന്നെ ആവർത്തിച്ചു വന്നാൽ എന്താ അതിൻ്റെ വില? അപ്പൊ ഇതൊരു കളിയാണോ, തമാശയാണോ? അപ്പൊ മർആനി, ആര് കണ്ടാലും, നിങ്ങൾക്ക് ആ ലാസ്റ്റ് വരെ ഓർമ്മ വേണം, ഈ പറഞ്ഞ ആൾക്ക് തന്നെ ഈ ബോധം പോകും പിന്നെ. ആര് കണ്ടാലും. ഇനി അദ്ദേഹം മറ്റൊരു സത്യം കൂടി പറഞ്ഞു. അതെന്താണെന്നറിയോ? ഏത് രൂപത്തിലും കാണാം, ആർക്കും കാണാം, ഏത് രൂപത്തിലും കാണാം. അതിന് അദ്ദേഹം തെളിവായി കൊണ്ടുവന്നതോ ഇമാമിങ്ങളൊക്കെ ഉദ്ധരിച്ച മറ്റൊരു ഹദീസ്. അതേതാ? ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ. എന്നൊരാൾ ഉറക്കത്തിൽ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടത്. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, പിശാചിന് ഞാനുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ, എന്നെ എല്ലാ രൂപത്തിലും കാണപ്പെടും. സ്വപ്നത്തിൽ, സ്വപ്നാണ് ചർച്ച. ഫിൽ മനാം ഫഖത്ത്, അത്രേ ചർച്ചയുള്ളൂ. അതന്നെ ചർച്ച ചെയ്തിട്ട് തീരുന്നില്ല. എന്നിട്ടാ ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ വിഷയം തന്നാൽ അത് കറക്റ്റ് ചെയ്ത് പോകുന്നവരാണ്. അതിൻ്റെ അപ്പുറം ചാടിയാലും പിടിക്കും, ഇപ്പുറത്തുകൂടി രക്ഷപ്പെടാൻ നോക്കിയാലും പിടിക്കും. തൽക്കാലം രണ്ടും നടക്കൂല. ഇത് കൃത്യമാക്കി മശായിഖന്മാർ ഇരുത്തി പഠിപ്പിച്ച വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇനി അതുകൂടി അദ്ദേഹം പറയാൻ പോവാണ്, കേട്ടോളൂ.
മൻ റആനി ഫിൽ മനാം, സ്വപ്നത്തിൽ എന്നെ ആര് കാണുകയാണെങ്കിലും ഫഖദ് റഅ ഫഖദ് റആനി, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറത്തിൻ, കാരണം ഞാൻ എല്ലാ രൂപത്തിലും ഞാൻ സ്വപ്നത്തിൽ കാണപ്പെടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വപ്നത്തിൽ ഏത് രൂപവും സ്വീകരിക്കാം. അമ്പിയാക്കളുടെ രൂപത്തിൽ വരാം, ഔലിയാക്കളുടെ രൂപത്തിൽ വരാം, മശായിഖന്മാരുടെ രൂപത്തിലൊക്കെ വരാം. നബിത്തങ്ങൾക്ക് രൂപങ്ങൾ ഏതും സ്വീകരിക്കാം. ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറത്തിൻ മൻ റആനി ഫഖദ് റഅൽ ഹഖ ഫഇന്ന ശൈത്താന ലാ യതസായാ ബി. അങ്ങനെയും റിപ്പോർട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും അർത്ഥങ്ങൾ കൂടുതൽ വെച്ച് പോവാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയത്തിന്റെ കുറവിനെ മാനിച്ചുകൊണ്ടാണ്.
ആയിക്കോട്ടെ, ഈ പറഞ്ഞ തന്നെ വളരെ നന്ദിയുണ്ട്. ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ, ഇങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണയായിട്ടുണ്ടാവായിരുന്നു. ഈ പറഞ്ഞ വകയിൽ വേണമെങ്കിൽ ഒരു ചായ വേറെ വാങ്ങിത്തരാം. ഫഇന്നി ഉറാ ഫീ കുല്ലി സൂറ, എന്നെ സ്വപ്നത്തിൽ എല്ലാ രൂപങ്ങളിലും കാണപ്പെടും. കഴിഞ്ഞില്ലേ? മഞ്ഞ് പറഞ്ഞാൽ ആർക്കും കാണാം. സുല്ലമിയും പേരോട് മൗലവിയും ഒക്കെ ഒലിച്ചങ്ങ് പോയി. പിന്നെയോ പിന്നെ ആകർഷ്കാലുണ്ടായിന്റെ ഇതര രൂപങ്ങളിൽ കാണുമെന്നായിരുന്നു. അതും കഴിഞ്ഞു. ഫീ കുല്ലി സൂറ, ഏത് രൂപത്തിലും കാണാനായില്ല. ചർച്ച കഴിഞ്ഞവിടെ. മാത്രമല്ല, നമ്മൾ വായിച്ചിരുന്ന തെളിവുകളുണ്ടായിരുന്നു. അന റസൂലുള്ള എന്ന് പറഞ്ഞു വരാൻ പിശാചിന് കഴിയില്ല എന്നതിന് നമ്മൾ വായിച്ച കിതാബുകളുണ്ടായിരുന്നു. കൗസറുൽ ജാരിയൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഇമാം അഹ്മദുൽ ഖൗറാനി തങ്ങളുടെ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമാണ്. അവിടെ വലാ യഖ്ദിറു അന റസൂലു അൻ യഖൂല അന റസൂലുള്ളാഹ്, ഞാൻ റസൂലാണെന്ന് വന്നു പറയാൻ പിശാചിന് കഴിയില്ല എന്ന് വരെ ഇമാമിങ്ങൾ പറഞ്ഞത് നമ്മൾ ഉദ്ധരിച്ചു അല്ലേ? നമ്മളത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഇമാമിങ്ങളുടെ കിതാബും നമ്മൾ അതിൽ പരമാവധി വായിക്കാൻ വിചാരിച്ചതൊക്കെ വായിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ വായിക്കാന്ന് കരുതിയ ഒരു കിതാബുണ്ടായിരുന്നു, ഇബ്നു ഹജർ തങ്ങളുടെ ഇംദാദ്. അത് ഞങ്ങൾ പറഞ്ഞു വല്ല വാദപ്രതിവാദമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് വെച്ചതായിരുന്നു. ആ ദാരിമി ഇവിടെ വായിച്ചതുകൊണ്ട് ഏതായാലും നമുക്ക് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ദാരിമി പറഞ്ഞ കിതാബൊക്കെ നമുക്ക് അനുകൂലമാണ്, വളരെ കൃത്യമാണ്. അല്ലാതെ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോലത്തിൽ പിശാച് വരുമെന്ന വാദത്തെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇന്റെ ഏതെങ്കിലും ഒരു ഇബാറത്ത് കൊണ്ട് തെളിയിക്കുക എന്നത് അസംഭവ്യമാണ്. അതൊന്നും ഈ ഉലകത്തിൽ നടക്കാൻ പോണില്ല. നിങ്ങളെല്ലാവരും കൂട്ടിക്കോളി, നടക്കൂല അത്. കാരണം അത് തീരുമാനമായ വിഷയമാണ്. അൽ കൗസറുൽ ജാരി എന്ന കിതാബ് അഹ്മദ് ബിൻ ഇസ്മാഈലുൽ ഖൗറാനി തങ്ങളുടെ, അതിലതാ വലാ യഖ്ദിറു അൻ യഖൂല അന റസൂലുള്ളാഹ്.
അന റസൂലുള്ളാഹി എന്ന് പറയാനും കഴിയില്ല. ഫി അയ്യി സൂറത്തിൻ ഖാൻ, അതേത് രൂപത്തിലായാലും. ഇത് നമ്മൾ വായിച്ചപ്പോ നമ്മളെ കുളത്തിലിറങ്ങിയ മൗലവിയൊക്കെ എത്ര ദുർവ്യാഖ്യാനിച്ചു. അതങ്ങനെയല്ല പറഞ്ഞത്, അത് നിങ്ങൾക്ക് തെളിവല്ല. അതെങ്ങനെ നിങ്ങൾക്കൊരൊറ്റ മഹാന്റെയും തെളിവില്ല. നിങ്ങൾക്ക് കിതാബിന്റെ എന്ത് തിരിയാത്ത ദൗക്ക്, ആ എന്തോ ഒരു ദൗക്ക് പറയലുണ്ട്. ദൗക്ക് തിരിയാത്തത് കൊണ്ടാണ്. ദൗക്ക് എന്ന് പറഞ്ഞാൽ ഓൻ്റെ ദൗക്ക് ഏതാ? പുല്ല് പറഞ്ഞാൽ പഴുത് എന്നർത്ഥം വെക്കലാ ദൗക്ക്. കറുപ്പ് എന്ന് പറഞ്ഞാൽ വെളുപ്പ് എന്നർത്ഥം വെക്കും. നേർക്ക് നേരെ അർത്ഥം വെച്ചാൽ ദൗക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയും. ആ അപ്പൊ അയാളൊക്കെ വലിയ ഒച്ചുണ്ടാക്കി സ്ഥിരപ്പെടുത്തിയില്ലേ? അൽഹംദുലില്ലാ, നമ്മുടെ കീശേരിയിൽ ദാരിമി അവറുകൾ വന്നപ്പോൾ, നല്ലത് പറയുമ്പോൾ നമ്മൾ നല്ല രൂപത്തിൽ പറയണല്ലോ. അയാൾ പറഞ്ഞു, ഒരു നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ പിശാചിന് അന റസൂലുള്ളാ എന്ന് പറഞ്ഞു വരെ വരാൻ കഴിയില്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇമാം കൗറാനിയുടെ കൗസറുൽ ജാരി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോളൂ.
എന്നാൽ ആ അഭിപ്രായത്തിന് എതിരെ അഭിപ്രായമുള്ള ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് നബിയുടെ ഒരു രൂപവുമില്ല, ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ വരികയാണ് സ്വപ്നത്തിൽ, എന്നാൽ അത് നബി തന്നെയാണ് എന്ന് രേഖപ്പെടുത്തിയ ആളുകളുമുണ്ട്. ഉദാഹരണത്തിന് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട ഇമാം കൗറാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമായ കൗസറുൽ ജാരിയിൽ ബഹുമാനപ്പെട്ടവർ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് പോലും ശൈത്താന് വരാൻ കഴിയൂല, എന്നാൽ അങ്ങനെ വരാൻ കഴിയുമെന്ന് രേഖപ്പെടുത്തി.
ആ അതിലേക്കാ വരാം. അവിടെയാണ് പിന്നെ മുമ്പർക്ക് ബ്രേക്ക് പോണ്, അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. അപ്പൊ ആദ്യം പറഞ്ഞു വെച്ചതെന്താ? അന റസൂലുള്ളാ എന്ന് പറഞ്ഞു വരാൻ പിശാചിന് കഴിയില്ല എന്ന് ഇമാം കൗറാനിയെ പോലെയുള്ളവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാരിമി, നിങ്ങൾ ഈ പറഞ്ഞത് നേരെ അലവി സഖാഫിയുടെ ഒക്കെ പെരടിക്ക് അടി കിട്ടിയ പോലെയാണ്. കാരണം എന്താണെന്നറിയോ? കൂട്ടിലങ്ങാടിയിലെ മുഖാമുഖത്തിൽ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ പ്രവർത്തകർ അവിടെ പോയി ചോദിച്ചപ്പോ അതിൻ്റെ അർത്ഥം അതല്ലെന്നും നിങ്ങൾ പറഞ്ഞത് ശരിയല്ലെന്നും മുശാവറാംഗമാണ് അലവി സഖാഫി, അയാളെ നേതൃത്വത്തിലാണ് നമ്മുടെ പ്രവർത്തകരെ ഗണ്ണിക്കാൻ ശ്രമിച്ചത്. മുസ്ലിം ജമാഅത്തിന്റെ അടിത്തറയാണ് ദാരിമി അവർകൾ പൊളിച്ചിരിക്കുന്നത്. ആ വകയിൽ ഒരു അഭിനന്ദനം അറി നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
അന്നത്തെ ആ രംഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ കൗറാനിൻ്റെ ഇബാറത്ത് നമ്മൾ വായിക്കുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യുകയാണ് ഈ പറഞ്ഞ വാളക്കുളവും അലവി സഖാഫിയൊക്കെ. ഇന്ന് അത് നമുക്ക് തെളിവാണെന്ന് പച്ചയായി എം ടി ദാരിമി വന്ന് വിളിച്ചു പറയുകയാണ്. അയാൾ വിളിച്ചു പറഞ്ഞാലില്ലെങ്കിൽ അത് തെളിവ് തന്നെയാണ്. പക്ഷേ ഈ വിഷയം നമുക്കെതിരിൽ സംസാരിക്കാൻ വന്ന ആള് തന്നെ അത് പറയുമ്പോൾ അതിലൊരു പുതുമയുണ്ടല്ലോ. അതിനു വേണ്ടി അന്നത്തെ കൂട്ടിലങ്ങാടി മുഖാമുഖത്തിലെ ആ രംഗം കൂടി ഒന്ന് കാണാം.
നാളെ ആലിമുല്ലലാമായി ചമയുമ്പോഴാണ് ഞങ്ങൾക്ക് ഓക്കാരം വരുന്നത്.
അല്ല, ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, സ്വഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതിയ ഇമാം കൗറാനി റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഇസ്മായിൽ എന്ന് പറയുന്ന ഇമാം കൗറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ വിശദീ അൽ കൗസറുൽ ജാരി എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നു.
അവിടെ.
വലാ യഖ്ദറു അന്നഹു ശറഫഹുല്ലാഹു ബി അല്ലാ യതമസ്സല ശൈത്വാനു ഫീ സൂറത്തിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാചിന് രൂപാന്തരപ്പെടാൻ കഴിയില്ല. പിന്നെ പറയുന്നു വലാ യഖ്ദിറു അൻ യഖൂല, പിശാചിന് പറയാനും കഴിയുകയില്ല. അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അയ്യി സൂറത്തിൻ കാന.
ആ
ഫീ അയ്യി സൂറത്തിൻ കാന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു രൂപത്തിൽ പിടിക്കല്ലേ, എന്താ മൈക്ക് പിടിക്കണ നിങ്ങള്?
ആ മൗലവി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇല്ലല്ല, അതല്ല, ഓക്കെ ഓക്കെ.
അല്ലല്ല, മൈക്ക് പിടിക്കല്ലേ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ പറയാ. ഫീ അയ്യി സൂറത്തിൻ കാന എന്ന് പറഞ്ഞാൽ ആ ആ ക്ലാരിഫിക്കേഷൻ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ നടത്തിക്കോളി, ഞാൻ കഴിഞ്ഞിട്ട്.
വായിച്ച ഇബാറത്തിലെ ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തണം. ആ അല്ലല്ല, ഇത് ഇതിപ്പോ അതിന്റെ ലൊമീർ, അതിന്റെ ലൊമീർ തിരിക്കലോടുകൂടെ നിങ്ങളെ പറ്റിച്ചതിന്റെ ആഴം നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെടുത്തി തരാം.
അല്ലല്ലല്ല, ഞാൻ എന്റെ അവസര.
ആ നിങ്ങളെ ലൊമീർ വെച്ച് പറ്റിച്ചു കൊണ്ടുവന്നതാണ്. നിങ്ങൾ ആ പറ്റി നിങ്ങൾ വഞ്ചനയിൽ പെട്ടുപോയി. നിങ്ങൾ വലാ യഖദിറു അർത്ഥം വെക്കേ, വലാ യഖദിറു ഞാൻ പറയുന്ന അർത്ഥം വെക്കേ. ആ അൽ കൗസറുൽ ജാരിന്റെ ഇബാറത്ത് ഇവിടെ ഉണ്ട്. വലാ യഖദിറു ആ അർത്ഥം വെക്കേ, അർത്ഥം വെക്കേ. മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
ആ
ലിഅന്ന ശൈത്വാന അർത്ഥം വെക്കേ.
ശൈത്താൻ, തീർച്ചയായും ശൈത്താൻ ലാ യഖ്ദിറു, അവന് കഴിയുകയില്ല, അയ്യതമസ്സല രൂപം പ്രാപിക്കാൻ, ബിസൂറത്തിഹി റസൂലുള്ളാഹിന്റെ രൂപത്തിൽ രൂപം പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, അതിന്റെ ഉടനെ പറയുകയാണ് റസൂലുള്ളാഹി വലാ യഖ്ദിറു അൻ യഖൂല, പറയാനും സാധിക്കുകയില്ല.
ലാ യഖദിറു, ലാ യഖദിറു അൻ യതമസ്സല ബിസൂറത്തിഹി. അതെ, ആ
അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിയാണ്, ഫി അയ്യി സൂറത്തിൻ കാന.
കഴിഞ്ഞു, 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 അതെ കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
അയ്യി.
ഇവിടെ വാദം കഴിഞ്ഞു.
ആരാ ആരതാ കഴിഞ്ഞ് ഓൻ്റെ കഥ കഴിഞ്ഞു എന്നാ പറയണത്.
എന്താണ്?
അത് വായിച്ചതോടുകൂടി പേരോഡിസത്തിന്റെ കഥ തീർന്നു പോയി എന്നാണ് അയാൾ വിളിച്ചു പറയുന്നത്. എന്നിട്ട് ഓൻ ലൊമീർ തിരിക്കാൻ നോക്കത്, സ്റ്റാ സ്റ്റാരിങ് തിരിക്കുന്നത് പോലെ ഈ ചെങ്ങാതി ചെയ്യുന്ന പണി അതിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥമാണ്. വലാ യഖ്ദിറു അൻ യഖൂല അന റസൂലുള്ളാഹ് ഫീ അയ്യി സൂറത്തിൻ കാൻ. ഏത് രൂപത്തിലാണെങ്കിലും.
ഈ പച്ചയായ ഇബാറത്തിനെ തിരിച്ച് അർത്ഥം മാറ്റാൻ നോക്കിയ വാളക്കുളം, അതിന് സപ്പോർട്ട് ചെയ്ത അലവി സഖാഫി, ആ അർത്ഥം വെക്കുമ്പോൾ മേപ്പോട്ട് നോക്കിയ ഇബ്രാഹിം ബാഖവി തുടങ്ങിയുള്ള മുഴുവൻ ആളുകൾക്കും ഖണ്ഡനമാണ് ആര് നടത്തിയിട്ടുള്ളത്? ദാരിമി നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. വലാ യഖ്ദിറു, അങ്ങനെ തന്നെ അർത്ഥം വെക്കണം. അവിടെ രണ്ടും തിരിക്കുകയല്ല, നേർക്ക് നേരെ അർത്ഥം വെച്ചാൽ മതി എന്നാണ് എം ടി അബ്ദുള്ള ദാരിമി പറയുന്നത്. അതേതായാലും നന്നായി. അപ്പൊ ആദ്യത്തെ അരമണിക്കൂർ കറക്റ്റാണ്.